ഡേ, യുദ്ധം തുടങ്ങിയാലോ സ്റ്റോക്ക് മാർക്കറ്റിനെ മൊത്തം ഡൗണാ. ഞാൻ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റും തുടങ്ങി.
ഞാൻ ഇവിടെ അന്നേ പറഞ്ഞതല്ലേ, അന്നിട്ടിരുന്ന ഇപ്പം ഇരട്ടിയായനെ.
അതിന് ഈ ഷെയർ മാർക്കറ്റ് മ്യൂച്വൽ ഫണ്ട് എന്നൊക്കെ കേൾക്കണതേ പേടിയായിരുന്നു. ഇപ്പോഴല്ലേ ഇതിൻ്റെ ഒക്കെ ഒരു ഗുണം മനസ്സിലാവണം.
അതെ.
ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും സമ്പാദിക്കാൻ പറ്റുള്ളൂ.
ഈ ഓട്സ് ഇങ്ങനെ തന്നെയോ അതല്ലെങ്കിൽ ഒന്ന് മിക്സ്.
ഡാ, നീ കുറേ നാളായല്ലേ ഈ ഓംലേറ്റിൻ്റെ വെറൈറ്റികൾ നോക്കി കണ്ട് കളിക്കണേ, വല്ലതും നടക്കുമോ?
ജേസൺ ബ്രോ, ഞാൻ ഇപ്രാവശ്യം ഒരു വെറൈറ്റി പിടിക്കാൻ പോവാ. തൈരിൽ ആംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റാന്നാ പറഞ്ഞു. ഓണോ?
നിനക്ക് എവിടെ നിന്ന് കിട്ടണ ഇങ്ങനത്തെ ഐഡിയ?
ആ, എന്തായാലും ഭാവിക്ക് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്തല്ലേ പറ്റൂ.
അതെ.
എന്താ മക്കളെ ഒരു വലിയ സമ്പാദ്യക്കഥയൊക്കെ? പ്രായമുള്ള എന്നോട് വേണ്ടേ ചോദിക്കണ്ടേക്കെ?
ഇതായിട്ടാ നിങ്ങൾ മിണ്ടരുത്. നിങ്ങൾ പറഞ്ഞത് ഞാൻ ആ കുറി വിളിച്ചും കണ്ട് ആ തരികിടക്ക് കൊടുത്ത് ഇപ്പൊ മുതലും പലിശ വല്ലതും ഉണ്ടാ?
ഒന്ന് പോടാ പിള്ളേരെ. ഈ രാജൻ എത്ര കാശ് കണ്ടേ? ഈ രാജൻ്റെ കൈ കൊണ്ട് എന്തും വേണ്ടി കാശ് വേ- എടാ ജയ്സ, പോയ പൈസ ഞാൻ തരും നിനക്ക് കേട്ടോ.
നിങ്ങളെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇന്നലെയും കൂടെ ചേച്ചി വിളിച്ച് കയറിയിട്ട് ഞാൻ കേട്ടാണ്.
മോനെ, അതൊക്കെ നടക്കും. പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് എന്തെല്ലാം കാര്യമാണ് ചെയ്ത് കൂട്ടിയത്.
രാട്ട, കുടുംബക്കാർക്ക് സുഹൃത്തുക്കൾക്ക് ചെയ്ത് നിൽക്കട്ടെ, നിങ്ങൾക്കായിട്ട് എന്തെല്ലാം ചെയ്ത് അത് പറ.
ആ, അത് മക്കളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കിയില്ലേ.
മക്കളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കി പോലും പിള്ളേരിപ്പോൾ ലോൺ എടുത്താ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ചോദിക്കട്ടെ രായേട്ടാ, ഇപ്പോൾ ഒരു അത്യാവശ്യം വന്നാൽ എല്ലാം ഇട്ടെറിഞ്ഞ് പോകേണ്ടി വന്നാൽ എന്തുണ്ട് നിങ്ങളെ കയ്യിൽ? അത് പറ. രായേട്ടാ, നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല. ഒട്ടുമിക്ക പ്രവാസികളുടെ അവസ്ഥയായത്. ജീവിതത്തിലെ നല്ല കാലമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും, അവസാനം ഒരു നോക്കുകുത്തി പോലെ നാട്ടിൽ.
മക്കളെ, ഞാൻ പുറത്തൊന്ന് നടന്നിച്ച് വരാം. ഉം.
ഒന്ന് ചോദിക്കട്ടെ ഏട്ടാ, ഇപ്പോൾ ഒരു അത്യാവശ്യം വന്നാൽ എല്ലാം ഇട്ടെറിഞ്ഞ് പോകേണ്ടി വന്നാൽ എന്തുണ്ട് നിങ്ങളെ കയ്യിൽ? അത് പറ.
ഇതൊരു രാജേട്ടൻ്റെ മാത്രം കഥയല്ല, ഓരോ പ്രവാസിക്ക് നേരെയുമുള്ള വിരൽ ചൂണ്ടലാണ്.